തമാശയായി മാത്രം കണ്ട് വെറുതെ ചിരിക്കുവാൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതാ സീനിയേഴ്സ് അവതരിപ്പിക്കുന്ന കോൺഗ്രസ് ഉള്ളാസപ്പൂത്തിരി കണ്ണിലണിഞ്ഞവളേ ഉന്മാദകൾ ചുണ്ടിലണിഞ്ഞവളേ രാഗം നീയല്ലേ ആത്മ സംഗീത ശില്പം നീ അല്ലേ ഉല്ലാസ പൂത്തിരി കണ്ണിൽ അണിഞ്ഞവളേ ഉന്മാദത്തെ നലകൾ തുണ്ടിലണിഞ്ഞവളേ രാഗം നീയല്ലേ താളം നീയല്ലേ എന്ന ആത്മസംഗീത സംഗീത ശില്പം നീ അല്ലേ ോട് ആവശ്യം പറഞ്ഞിട്ട് ഞാനും കുരുവെട്ട് മോൻ കൂടെ ഒളിച്ചോടിയിരിക്കുന്നു ഞാനും പിള്ളേരും കൂടെ തിരിച്ചു പിടിച്ചോണ്ട് വന്നാണെന്ന്

നിന്റെ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ െ എന്നോട് പറഞ്ഞു നീ പറയുന്നു കേട്ടു നീ വിശുദ്ധ പ്രമാണം വരെ കൊണ്ട് നഷ്ടപ്പെടുത്തി കേട്ടോ രണ്ടു ദിവസം

ാണ് നീ ഒരു കാര്യം മനസ്സിലാക്കണം ഇങ്ങനെ ഓവറായിട്ട് മദ്യപിച്ചു കഴിഞ്ഞാൽ നിന്റെ എല്ലാ കണക്കുകളും ദൈവത്തിന്റെ പുസ്തകത്തിൽ എഴുതി വെക്കും ഞാൻ ഇന്ന് വരെ ആരെയും അടിച്ചിട്ടില്ല പിന്നെന്തിനാണ് പിന്നെ കറിയപ്പ പിരിഞ്ഞു വന്ന് ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ല മക്കളൊക്കെ വല്ലതും ഒക്കെ തരുന്നുണ്ടോ എന്ന മൂത്തവൻ അമേരിക്കയിലല്ലേ അവ ഒന്നും തരാറില്ലെന്ന് പിന്നെ അവന് ഇടയ്ക്കിടയ്ക്ക് തരണം തരണം എന്നുണ്ട് ഞാൻ കൊള്ളാതെ അവനാണെങ്കിൽ പാട്ടും കൂത്തൊന്നും പറഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ് ഒരു പൊതു ശല്യമാണ് കേട്ടോ നടക്കുക അവനൊന്ന് ഉപദേശിക്കണം എന്റെ കുഞ്ഞിന് ഇന്ന് വരാ ഇടവകയിൽ പാടാൻ ഒരു അവസരം കൊടുത്തിട്ടില്ല അറിയാപ്പൻ അങ്ങനെ മാത്രം പറയരുത് എന്താണ് കഴിഞ്ഞ വർഷം ദുഃഖ വെള്ളിയാഴ്ചക്ക് ഇവന് പീഠാനുഭവത്തിന് പാട്ട് പാടാൻ ഞാൻ അവസരം കൊടുത്തു ഇവൻ എന്താ പാടിയെന്നൊന്നിടിക്കാണോ యోధన్ మార్ కొనుగొన కొనుగొన బుద్ధి యేసుని యోధన్ మార్ కొనుగొన కొనగొన గుద్దీసు యోధన్ మార్ కొనుగొన కొనుగొన బుద్ధి యేసుని యోధన్ కొనుగన కొనగను గుద్దీ కొనుగొన గుత్తి హే హనుగొన గుద్ది కొనుగొన గుద్ది హనుగొన గుత్తి కొనుగొన గుద్దీ వాను గుత్త ഇവൻ ഇവ പാടിത്തീരിയ ഇടവകയിലെ ഒരു സംഘം ആൾക്കാർ പിച്ചാത്തിയായിട്ട് എന്നെ കുനുങ്ങുനെ കുത്താനായിട്ട് ഇവൻ ഈ പാട്ടിനെ കഴിഞ്ഞാൽ എനിക്ക് വിശദമിട്ട് രക്ഷയിലെ കറിയപ്പ കഴിക്കാൻ എന്തെങ്കിലും പ്രകൃതി പ്രകൃതി സംഗീതമായിട്ടൊന്നും സംഗീതമായിട്ടൊന്നും അതൊന്നും ഇവിടെ എടുക്കാനുള്ളതല്ല അതെന്റെ വീട്ടുകാർക്ക് കൊടുക്കാനുള്ള എന്റെ അങ്കിളിന് കൊടുക്കണം അങ്കിളിന് കൊടുക്കണം പിന്നെ ആദ്യം രണ്ടു പ്രാവശ്യം ശല്യം ചെയ്തില്ലേ അതിന്റെ സോറി പറയാ നമ്മൾ അപ്പച്ചന് മരുന്ന് എങ്ങനെയാന്നറിയാ കൊടുക്കുന്നത് എന്റെ ഇവിടെ അരിച്ചൊരു ഒഴിഞ്ഞ കുപ്പി ഉണ്ടായി ആ കുപ്പിയിലും മരുന്ന് ഒഴിച്ച് ഞാൻ മിക്സ് ചെയ്യാം അയ്യോ അതെ ഞാൻ ഇവിടെ ആണെങ്കിലും നാട്ടിലാണെങ്കിലും അവക്ക് കൊടുക്കാതെ കുടുങ്ങിക്കൂല ആണോ ആഹ് എന്നി കാരണമാർക്ക് കൊടുക്കാതെ കുടിക്കാൻ പാടില്ല ഓ മുഖവാർ അവരി വന്ന് എല്ലാവരെയും വന്നേ അതെ അച്ഛാ ബാഡ് ന്യൂസ് പറയാനുണ്ട് എന്താച്ചാ ആരും വിഷമിക്കരുത് ഇല്ല ഞാനത് പറയാൻ പോവാ മനസ്സ് വിഷമിക്കരുത് ഇല്ല അച്ഛ പറ തീർന്നു விட்டு போய்தன் என்ன விட்டு போயே எந்தப்பன் என்ன விட்டு போயே என்னப்பன் என்ன விட்டு போய் எனக்கு இருக்கு நீ വിട്ടു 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 പോയില്ലേ എന്റെ പോയില്ല പോയില്ല നിങ്ങളുടെ പപ്പ തീർന്നു തീർന്നു ഞാൻ കപ്പ ഞാൻ ഇങ്ങോട്ട് വന്നത് ആ കപ്പ മൊത്തം തീർന്നു പോയി മത്സര ോക്കോ മൈക്കള് വന്നു ആരാപ്പോ ഞാൻ വന്നപ്പോ ഈ ആകെ വെളുത്ത സുന്ദര കൂട്ടിനായാലോ കാലാവസ്ഥ എങ്ങനെയാ പെൺപിളയുടെ പേരുണ്ടോ ജി അല്ലാതെ റഫറി ഒന്നും അല്ലേ

തകർന്നതിന്റെ വിഷമം ഇതുവരെ മാറിയിട്ടില്ല നീ ഇനി ആ വിഷമം ഉണ്ടാക്കാൻ പോലെ ആയിക്കോട്ടെ ആയിക്കോട്ടെ നോക്കി എനിക്ക് അയ്യോ നമ്മുടെ അമേരിക്ക ഇത് ശ്വാസയാണെങ്കിൽ ഇത് കുഴിവെട്ടുകാരന്റെ മോൻമനായി

ഞാൻ പറയുന്ന ഒന്ന് കേട്ട് കറിയപ്പാപ്പന്റെ മകൻ അമേരിക്കൻ മൈക്കിളെ ഒരു മകൻ അമേരിക്കയിലെ ഒരു മകനോട് പാട്ടും പാടി തെണ്ടിതിരിഞ്ഞടക്കുന്ന നോക്കാൻ നിർത്തിയിരിക്കുന്ന ഒരു ജോലിക്കാരാണ് ഒരു ഉത്തരവാദിത്തം ഇരുപത്തിനാല് മണിക്കൂർ വെള്ളമടിച്ച് നടക്കുന്നു കറിയപ്പാപ്പനെ വീട്ടിൽ സംരക്ഷിക്കാനും നോക്കാനും ഒരു കുട്ടി വേണ്ടേ വേണ്ടേ വെള്ള സമയത്ത് കുട്ടി വേണ്ടേ അപ്പോൾ ഒരു കരുതി ഇവർ വിവാഹം നടത്തി കൊടുക്കും കറിയാപ്പാപ്പന് വയസ്സുകാർ നോക്കാൻ ആളായില്ലേ ശോശനെ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണോ ഇഷ്ടവാളച്ചു ഓക്കെ ഒരു വരുന്ന ന്യൂഇയറിന് ഇവരുടെ വിവാഹം നമുക്ക് മംഗളകരമായിട്ട്